സിനിമാ നടന്മാരായ പൃഥ്വിരാജിൻ്റെയും അത് ദുൽഖറിൻ്റെയും ഒക്കെ വീട്ടിൽ ഇന്ന് റെയ്ഡ് നടക്കുകയാണ്. വിദേശത്ത് നിന്ന് വണ്ടികൾ ഇറക്കുമതിയുമായി ചെയ്തതുമായി ബന്ധപ്പെട്ടാണ്. എന്താണ് ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത്?
എക്സ് കസ്റ്റംസിൻ്റെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കസ്റ്റംസിൻ്റെ റെയ്ഡ് നടക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഭൂട്ടാൻ്റെ റോയൽ ആർമി അവർ കണ്ടം ചെയ്ത് ആർക്കെങ്കിലും കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞ് വെച്ചേക്കണ വണ്ടികൾ അഞ്ച് ലക്ഷം രൂപക്കും മൂന്ന് ലക്ഷം രൂപക്കൊക്കെ എടുത്തിട്ട് വന്ന് ഇവിടെ വന്ന് അത് പത്ത് ലക്ഷം രൂപയ്ക്ക് എന്ത് ചെയ്യുന്നതാണ് ഏജൻറ്റുമാർ മേടിച്ച് അത് നേരെ തിരിച്ച് ഈ താരങ്ങൾക്ക് വിറ്റേക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്ത് വന്നേക്കുന്ന കഴിവ് അറിവ് എന്ന് പറയുന്നത്. കേരളത്തിൽ മാത്രം അങ്ങനെ നൂറ്റി അൻപതിലധികം വരുന്ന വണ്ടികൾ വിറ്റിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതിൽ റേഞ്ച് റോവർ, മറ്റേ റേഞ്ച് റോവർ, ഡിഫൻഡർ ഓട്ടോബയോഗ്രഫി, ഇത്തരം കാര്യം വണ്ടികൾ, വലിയ വണ്ടികളാണ് അവർ വിറ്റേക്കുന്നത്. ആ വണ്ടികൾ കുറച്ച് ലാഭം കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഇവർ ചാടി വീണ് മേടിച്ചേക്കണതാണ്. ഷിബിലി പറഞ്ഞ പൃഥ്വിരാജും അതുപോലെ തന്നെ ദുൽഖർ സൽമാനും മാത്രമല്ല, അമിത് ചക്കാലക്കൽ, പിന്നെ മറ്റ് നിരവധി ആളുകൾ, ഇവരുടെയൊക്കെ സ്ഥലങ്ങളിൽ ഏതാണ്ട് വലിയ തോതിൽ പത്തിരുപത്തേഴോളം സ്ഥലങ്ങളിൽ കേരളത്തിൽ മാത്രം റെയ്ഡ് നടക്കുകയാണ്. നാൽപ്പത്തിയേഴോളം സ്ഥലങ്ങളിൽ അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഇത്തരത്തിലുള്ള റെയ്ഡ് നടത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു രൂപ പോലും ടാക്സ് അടക്കാതെ ഇവിടെ കൊണ്ടുവന്ന ആ വണ്ടികൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. പക്ഷെ അത് പുതിയതാണ് എന്ന് പറഞ്ഞുള്ളതൊക്കെ എങ്ങനെ രജിസ്റ്റർ ചെയ്യുമെന്ന് അറിയില്ല. അങ്ങനെ രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോർജ്ഡായിട്ടുള്ള നിരവധി ഡോക്യുമെൻറ്റുകൾ വേറെ കൂടി ഇവർ സംഘടിപ്പിച്ചിട്ടുണ്ടാണ്. അപ്പോൾ അത് ഏജൻറ്റുമാരായിട്ടുള്ള ആളുകളാണോ ഇവരാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഏജൻറ്റുമാരുടെയും ഈ പറയുന്ന താരങ്ങളുടെയും ഒക്കെ വീട്ടിൽ വലിയ തോതിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇവിടെ ഈ ടാക്സ് വെട്ടിക്കൽ ഇത് വലിയ കാര്യമൊന്നുമല്ല. സാധാരണക്കാരൻ മുതൽ വലിയ താരങ്ങൾ വരെ ടാക്സ് വെട്ടിക്കും. ഇപ്പം സ്ഥലത്തിൻ്റെ വില ആരെങ്കിലും കൃത്യമായി കാണിച്ച് കച്ചവടം നടത്തുകയോ ചെയ്യില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ചില താരങ്ങൾ വെട്ടിക്കുമ്പോൾ ഇതിന് പ്രശ്നമില്ല. ഇപ്പം യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പൃഥ്വിരാജും ദുൽഖർ സൽമാനും ഒക്കെ ആയതുകൊണ്ടിട്ട് നമ്മുടെ സംഘപരിവാർ ഹാൻഡിലുകൾക്കൊക്കെ തന്നെ വലിയ സന്തോഷമായിട്ടുണ്ട്. കാരണം ഒന്ന് ദുൽഖർ എന്ന് പറയുന്ന സൽമാൻ എന്ന് പറയുന്ന ഒരു പേര് അതവർ ആവേശഭരിതരാക്കുമല്ലോ. രണ്ടാമത് പൃഥ്വിരാജ് നേരത്തെ തന്നെ അവരുടെ ശത്രുപക്ഷത്താണ്. കാരണം ലക്ഷദ്വീപിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ എമ്പുരാൻ, ഈ പറയുന്ന ഇത്തരത്തിലുള്ള നിരവധി സിനിമകൾ എടുത്തിട്ട് തന്നെ അവരുടെ ശത്രുപക്ഷത്താണ്. അപ്പോൾ കിട്ടാനൊരു ഗ്യാപ്പ് നോക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് കള്ളക്കടത്തുമായിട്ട് ഇവർക്ക് വലിയ ബന്ധമുണ്ട് എന്നും നേരത്തെ തന്നെ നമുക്കറിയാമല്ലോ. മറ്റേ ആഷിഖ് കപൂറും അതുപോലെ തന്നെ മറ്റേ കല്ലുങ്കലും മറ്റേ റിമി കല്ലുങ്കലും ഒക്കെ തന്നെ അവർക്കൊക്കെ തന്നെ ലഹരി മാഫിയയുമായി ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള വലിയ പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള വലിയ ആരോപണം നടത്തിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസ്സിലാണ്. നേരത്തെ ബി ജെ പിയിലായിരുന്നപ്പോഴാണ് ആരോപണം, ഇപ്പോൾ കോൺഗ്രസ്സിലായിരുന്നപ്പോൾ ഇനിയിപ്പോൾ ആരോപണം ഉണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ താരങ്ങൾ മാത്രമല്ല. ഇപ്പോൾ സുരേഷ് ഗോപി, അദ്ദേഹം എവിടെയാണ് താമസിക്കുന്നതെന്ന് നമുക്കറിയാം. പക്ഷേ അദ്ദേഹം എന്ത് ചെയ്യും, പോണ്ടിച്ചേരിയിലാണ് സ്വന്തം വണ്ടി പോയി രജിസ്റ്റർ ചെയ്തേക്കുന്നത്. ഈ പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്താ, വണ്ടികളുടെ വില അനുസരിച്ച് മൂന്ന് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയുള്ള വ്യത്യാസമുണ്ട് ഇവിടെ എന്ത് ചെയ്യുമ്പോൾ ടാക്സ് അടക്കേണ്ടി വരുമ്പോൾ. ഇപ്പം ഈ യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി ഗവൺമെൻറ് വന്നിട്ട് ചെയ്യുന്നൊരു കാര്യം ബി എച്ച് രജിസ്ട്രേഷനും അതുപോലെ തന്നെ അതിൻ്റെ ഈ ഇന്ത്യ മുഴുവൻ ഒറ്റ രജിസ്ട്രേഷൻ ആക്കാനുള്ള നടപടികളൊക്കെ ചെയ്തിരുന്നു. അത് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇത് പക്ഷേ അതുപോലും അല്ല കേട്ടോ. ഇത് അത്തരത്തിൽ തട്ടിക്കുന്നതിന് പിന്നെയും ഇപ്പം നമ്മുടെ ഫഹദ് ഫാസിലും അതുപോലെ തന്നെ മറ്റേ ആ ഇതിലഭിനയിച്ച അമല പോളൊക്കെ തന്നെ നായികയൊക്കെ തന്നെ ഫൈൻ അടച്ചുകൊണ്ട് എന്ത് ചെയ്തു, പ്രശ്നം പരിഹരിച്ചു.
അമലാപൂർ.
അത് ഫൈൻ അടച്ച് തീരുമാനിക്കാത്ത പ്രശ്നമാണ്. പക്ഷേ ഇതിനകത്ത് ഈ പറയുന്ന പോലെ രാജ്യാന്തര തലത്തിലുള്ള ബന്ധങ്ങളും അതുപോലെ തന്നെ അവിടെ നിന്നുള്ള വണ്ടി കടത്തും നിരവധി പ്രശ്നങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ വരെ ഉണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ സംശയിക്കുന്നതുകൊണ്ട് ഇതങ്ങനെ പെട്ടെന്ന് ചിലപ്പോൾ ഫൈൻ അടച്ച് മാത്രം തീർക്കാൻ പറ്റണമെന്ന് നിർബന്ധം ഇല്ല. ഇതിൻ്റെയൊക്കെ ബേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാനുള്ളത്, ഈ പറയുന്ന താരങ്ങൾക്കൊക്കെ ഇത്ര വലിയ ആക്രാന്തത്തിനൊന്നും ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഷിബിലി ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരൊരു സിനിമ ചെയ്യുമ്പോൾ കിട്ടുന്ന പണമെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇവർ അർഹിക്കുന്ന ആ ഇൻഡസ്ട്രിയുടെ ഒരു പ്രത്യേകതകൾ കൊണ്ടും സിനിമയുടെ ഒരു മൂല്യം കൊണ്ടും പലപ്പോഴും ഒരു മാസം ഒരാൾ ജോലി ചെയ്താൽ കിട്ടുന്ന എത്ര രൂപയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം ജോലി ചെയ്താൽ മാക്സിമം കിട്ടാവുന്ന തുകയേക്കാൾ ഇവരുടെ ഒരു ക്വാളിഫിക്കേഷനോ ബാക്കിയുള്ളതൊന്നും ഇല്ലാതെ ഇവരുടെ ഒരു ഇൻഡസ്ട്രിയുടെ പ്രത്യേകത വെച്ചിട്ട് ഇവർക്ക് കിട്ടുന്ന ഒരു പത്തോ ഇരുപതോ കോടിയൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഈ പറയുന്ന പോലെ ആക്രാന്തം മൂത്ത് ഇതിലേക്കൊന്നും പോയി വീഴേണ്ട കാര്യം ഇല്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ഓട്ടോബയോഗ്രഫി ഡിഫൻഡർ എന്ന് പറയുന്ന ഏതാണ്ട് മൂന്നര കോടി മുതൽ അഞ്ചര കോടി വരെ ആറ് കോടി വരെയൊക്കെ വിലയുള്ള ഒരു സ്ഥാപനം, കാരണം അത് കസ്റ്റമൈസ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാധനം ഇവരൊരു അമ്പത് ലക്ഷം രൂപ ഒരു കോടി രൂപ കിട്ടുമെന്ന് പറയുമ്പോൾ ഇവരൊന്ന് ചാടി വീഴുകയാണ്. ഇപ്പോൾ ഈ ദുൽഖർ ലാസ്റ്റ് എടുത്തേക്കുന്ന ഒരു ഡിഫൻഡർ ഓട്ടോബയോഗ്രഫി തന്നെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹം ഏതാണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലായിട്ട് എടുത്തേക്കണതാണ്. അതായത് ഇതുപോലെ എടുത്തേക്കണ വണ്ടിയാണെന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഫെറാറി, അത് മറ്റേ മുംബൈ രജിസ്ട്രേഷനാണ്. മുംബൈയിലൊക്കെ അവർക്ക് ഫ്ലാറ്റ് ഉണ്ടാവുക. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ എനിക്ക് ജനങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഈ പറയുന്ന നമ്മുടെ ജനം ഈ പറയുന്ന താരങ്ങളെയൊക്കെ സ്ക്രീനിൽ കാണുമ്പോൾ അവർ വലിയ ധർമ്മിഷ്ഠരായിട്ടുള്ള നീതിമാന്മാരായിട്ടുള്ള ഒരു തെറ്റും ചെയ്യാത്ത ടാക്സ് വെട്ടിക്കാത്ത ഇന്ത്യ രാജ്യത്തിന് വേണ്ടി പടപൊരുതുന്ന ആളുകളായിട്ടൊക്കെ ഇവർ അഭിനയിക്കും. മനസ്സിലായോ? ഇപ്പോഴാണ് കുറച്ചെങ്കിലും ആ സിനിമകൾക്കൊക്കെ മാറ്റം വന്നത്. ഇപ്പോൾ കുറച്ച് വില്ലനിസമൊക്കെ നായകനിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇവർ വലിയ പരിപൂർണ സമ്പന്നരായിട്ടുള്ള വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള വളരെ ഈ പറഞ്ഞ പോലെ എല്ലാ നന്മകളുടെയും മൂർത്തിമത് ഭാവമാണെന്നൊക്കെ വിചാരിക്കുന്ന ആരാധന ഇനിയെങ്കിലും നിർത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല സാർ, ഇപ്പോൾ ഇവർ കൊണ്ടുവന്ന വണ്ടികൾ ഇവർ ഡീലേഴ്സിൻ്റെ കയ്യിൽ നിന്നല്ല വാങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ ഇവർക്കതിൽ തെറ്റുകളുണ്ടായി. ഇവർ ഡീലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വണ്ടി വാങ്ങിയിട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇവർക്കെതിരെ എന്ത്
ഷിബിലി പറഞ്ഞൊരു കാര്യം ഞാൻ ചിന്തിച്ചു, ശരിയാണ്. ഇപ്പം അങ്ങനെ ഒരു ഡിഫൻസാണ് ഇവർക്ക് ഉയർത്താൻ പറ്റുക. അത് ആ ഡിഫൻസ് ഉയർത്തിക്കൊണ്ട് നല്ല വക്കീലന്മാരെയൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ കേസൊക്കെ വിട്ടുപോകും. പക്ഷേ ഷിബിലി ഞാനൊരു കാര്യം ചോദിക്കുന്നു, ഷിബിലി ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണ്? ഇതിൻ്റെ പ്രശ്നം എന്താണ്? അടിസ്ഥാനപരമായ പ്രശ്നം എന്താണെന്ന് അറിയാം ഷിബിലി? ഇപ്പം ഇതിൽ അമിത് ചക്കാലക്കൽ പെട്ടിട്ടുണ്ട്. ഈ അമിത് ചക്കാലക്കലും സിനിമാ രംഗത്തുള്ളവരൊക്കെ ഷിബിലി ആലോചിച്ച് നോക്കുക, ഇവൻ സീരിയൽ ചെയ്യുന്ന ആളുകൾ പോലും ചിന്തിച്ചു നോക്കോ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പുറമേയുള്ള പ്രകടനാത്മകത കൂടുതലായിരിക്കും. എന്ന് പറഞ്ഞാൽ ഓവർ ഷോ. ഈ ഓവർ ഷോയ്ക്ക് വേണ്ടി ഇവർ കാശ് മുടക്കുന്നു. അതിന് നമുക്ക് തെറ്റില്ല, കാരണം അവരുടെ കാശ് അവർക്ക് എങ്ങനെ വേണമെങ്കിലും മുടക്കാം, അത് കുഴപ്പമില്ല. അത് ഒന്ന്. രണ്ടാമത്തെ ഇപ്പോൾ ദുൽഖറിൻ്റെയൊക്കെ വീട്ടിൽ മമ്മൂട്ടി മേടിച്ചിട്ടൊക്കെ തന്നെ ഒരു അമ്പത് വണ്ടിയെങ്കിലും ഉണ്ടാവും എളംകുളത്തുള്ള വീട്ടിൽ. പിന്നെ ദുൽഖറും ഒക്കെ വണ്ടിയോട് ഒരു ക്രൈസ് ഉള്ളതുകൊണ്ട് മേടിക്കുന്നു, മേടിക്കുന്നത് തെറ്റില്ല. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ ചിന്തിക്കണ്ടേ ഷിബിലി? ഷിബിലി പറഞ്ഞ കാര്യം ശരിയാണ്, പക്ഷേ ഈ കാര്യം മേടിക്കുമ്പോൾ ഇവരൊന്ന് ചിന്തിക്കണ്ടേ? അതായത് മൂന്ന് കോടി രൂപയുടെ വണ്ടി അല്ലെങ്കിൽ അഞ്ചര കോടി രൂപയുടെ വണ്ടി, ഈ വണ്ടി എങ്ങനെയാണ് ഒരു അമ്പത് ലക്ഷത്തിന് ഒരു കോടി രൂപ കിട്ടണമെന്ന് നമ്മൾ ചിന്തിക്കണ്ടേ?
സാർ, അത് വിൻറ്റേജ് വണ്ടി ആകുമ്പം
ഷിബിലി, ഞാനൊരു കാര്യം സിമ്പിളായിട്ട് പറയുന്നു, ഇതൊക്കെ ഒന്നും അറിയാൻ മാത്രം ബോധമില്ലാത്ത ആളുകളോ അങ്ങനെ ഒരു ബന്ധമില്ലാത്ത ആളുകളോ ഒന്നുമല്ല ഇവർ.
ഷിബിലി ചിന്തിക്കുന്നുണ്ട്, ഒരു ഒരു കോടി രൂപ കൊടുത്തോ രണ്ട് കോടി രൂപ കൊടുത്തോ ഇതുപോലെ വിൻറ്റേജ് വണ്ടിയെ പോലെ ഒരു വണ്ടി മേടിക്കുമ്പോൾ ഇവരത് ആരെയും കാണിക്കാതെ ഒരു എക്സ്പേർട്ടിനെയും കാണിക്കാതെ എന്ത് ചെയ്യുന്നതാണെന്ന് മനസ്സിലായോ? ഇതിന് ഇവർ ഇവർ ഇവരെ ഷിബിലി ഒന്ന് ആലോചിക്കണം. ഇവർക്ക് സ്വന്തമായി അഡ്വക്കേറ്റ്സ് ഉള്ള, സ്വന്തമായി ലീഗൽ പ്രാക്ടീസ് ഉള്ള, സ്വന്തമായി ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ഉള്ള, സ്വന്തമായി കമ്പനി സെക്രട്ടറി ഉള്ള അത്രയും വലിയ ഓഫീസുകൾ റൺ ചെയ്യുന്ന പ്രൊഡക്ഷൻ ഹൗസുള്ള ആളുകളാണ് ഇവരെല്ലാവരും തന്നെ.
പക്ഷെ ഇവരെടുക്കുമ്പോൾ ഈ വണ്ടിയെല്ലാം ലീഗലി ഡോക്യുമെന്റഡ് ആയിരിക്കില്ല. അപ്പോൾ അതൊക്കെ വേണ്ടല്ലോ.
ആ ലീ ഇവരെടുക്കുമ്പോൾ ഇത് ഞാൻ ഷിബിലിയോട് സിമ്പിളായിട്ടൊരു കാര്യം ചോദിക്കുന്നു. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം ഷിബിലിയോട്. ഞാൻ ലൂയി ഫിലിപ്പ് വാനൂസൈൻ്റെ ഷോറൂമിൽ കയറിയിട്ട് എറണാകുളം എം ജി റോഡിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറയുകയാണ്, റോളക്സിൻ്റെ വാച്ചാണ്, ഏഴര ലക്ഷം രൂപയുടെ വാച്ചാണ്, ബൈക്കിനാണ് വന്നേക്കണ, ബൈക്കിനാണ് വന്നേക്കണ, റോളക്സിൻ്റെ ഏഴര ലക്ഷം രൂപ വാച്ച്.
അച്ഛാ
അവൻ എൻ്റെ അടുത്ത് പറയുന്നത്, സാർ ഒരു അമ്പതിനായിരം രൂപ നീ വാച്ച് തരാമെന്നാണ്. അപ്പം ഞാൻ സംശയിച്ചിരിക്കുമ്പോൾ അവൻ എൻ്റെ അടുത്ത് പറയണത് എന്താണെന്നറിയോ, സാറേ ഗൾഫിലായിരുന്നു ജോലി, അപ്പം അങ്ങനെ എടുത്തതാണ്, വലിയ ജോലിയായിരുന്നു, അങ്ങനെ എടുത്തതാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് തിരിച്ചു പോകാൻ ടിക്കറ്റ് എടുക്കാൻ കാശ് ഇല്ല, അപ്പം അതുകൊണ്ട് അമ്പതിനായിരം രൂപയ്ക്ക് ഈ റോളക്സ് തന്നേക്കാന്നാണ്.
ഇല്ല ഇല്ല
അപ്പോൾ ആദ്യം അവൻ ഒരു ലക്ഷം പറഞ്ഞു, പിന്നെ ലാസ്റ്റ് ആയപ്പോൾ അമ്പതിനായിരം പറഞ്ഞു. ടിക്കറ്റ് എടുക്കാനുള്ള കാശ് പോയി സാറേ, എനിക്ക് നാളെ കയറി പോകണ്ടാണ് അതിനാണെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ ഞാൻ സിബിലിനോട് ചോദിക്കുന്നു, സിമ്പിളായിട്ടുള്ള കാര്യം ലോജിക്ക് നമ്മൾ ചിന്തിക്കണ്ടേ. ഈ റോളക്സ് വാച്ച് എന്ന് പറയുന്ന വാച്ച് ഓക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയേക്കുന്ന വാച്ച് പോലും മേടിച്ചാൽ നമ്മൾ വീണ്ടും തിരിച്ചു കൊണ്ടേ കൊടുത്താൽ അതെന്ത് ചെയ്യും? ഷോറൂമുകളിൽ നിന്ന് തന്നെ ന്യായമായിട്ടുള്ള വില തരും.
തരും
പിന്നെ എന്തിനാണ് എന്ത് ചെയ്യുന്നത്? റോഡ് സൈഡിൽ നിന്ന് ഒരാളെ പിടിക്കാൻ വേണ്ടി നോക്കുന്നത്.
നിൽക്കുന്നത്.
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സുഹൃത്തിൻ്റെ അമ്മയുടെ പേര് സതി എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ്. ഈ സതി ചേച്ചി ഒരു ദിവസം മറ്റേ എറണാകുളം മാർക്കറ്റിൽ പോയിട്ടൊരു സാധനം മേടിച്ചിട്ട് വന്നു. ഓക്കെ, അന്ന് ഞങ്ങൾ പിള്ളേരാണ് ഷിബിലി, അവരെല്ലാം കളിക്കുന്നവരെ കുറിച്ച്, കാരണം ഇത്ര ഉള്ളൊരു കൂടെയാണ്. ഓക്കെ, എന്ന് പറഞ്ഞാൽ ഇത്ര ഉള്ളൊരു കൂടെയാണ്. ആ കൂടെ എറണാകുളം മാർക്കറ്റിൽ നിന്ന് ചുമന്ന് പാവ് കൂടെ കൊണ്ടുവന്നേക്കാണ്. ആ കൊണ്ടുവന്നപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അതിൻ്റെ മോ അത്രയും മുന്തിരിയാണ്. അത്രയും മുന്തിരി ഷിബിലി അറിയേണ്ടത് പത്തിരുപത് കൊല്ലം മുമ്പ് അന്ന് ആ മുന്തിരിക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുന്നൂറ് രൂപ കൊടുക്കേണ്ടി വരും. പക്ഷെ അത് ഇവർക്ക് കിട്ടിയേക്കണ ഇരുപത് രൂപക്കോ അമ്പത് രൂപക്കോ മുപ്പത് രൂപക്കോ എന്നാണ്.
ആ
മനസ്സിലായി? പക്ഷേ ഈ കൂടെയും എന്ത് ഈ പാമ്പിനെയൊക്കെ പിടിക്കുമ്പോൾ പഴയ കൂടെ ഉണ്ടായിരുന്നു, ഷിബിലിയെ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ആ കൂട അതുപോലത്തെ ഒരു കൂടെയും അതിൻ്റെ പുറത്ത് അത്രയും മുന്തിരിയുമുള്ള മുന്തിരി എന്ത് ചെയ്തേക്കാണ്, കൊണ്ടുവന്നേക്കാണ്. അപ്പം ശരിക്കും ഞങ്ങൾ അയൽവക്കത്തുള്ള പിള്ളേരെ അടക്കം എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് ഇത് തുറക്കാണ്. എന്താ കാര്യം വെച്ചാൽ ഇത് ഒരാൾക്ക് തിന്നു തീർക്കാൻ പറ്റില്ല.
പറ്റില്ല.
പക്ഷെ സംഭവം എന്തായിരുന്നറിയോ, അതിനകത്ത് വലിയൊരു കല്ലും അതിൻ്റെ മുകളിൽ കുറച്ച് മുന്തിരിയായിരുന്നു.
എന്താണ്?
അതെന്താണെന്ന് വെച്ചാൽ ഇവരെന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ഈ കല്ലുകളിങ്ങനെ കട്ട കല്ലുകളുണ്ടല്ലോ ഇഷ്ടികയൊക്കെ, അതൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചേക്കണ ആ റോട്ടിൽ കണ്ടിട്ടുള്ള, എന്നിട്ട് അതിൻ്റെ മുകളിൽ മുന്തിരി ഇട്ടേക്കാണ്. മുന്തിരി ഇനി ഇവർ കാണിക്കുന്ന കൂടെ വേറൊന്നാണ്, പക്ഷേ പൊട്ടിക്കാത്ത കൂടെയാണ് ഇവർ തരുള്ളൂ. അതായത് മറ്റേ ടക്ക് ചെയ്ത് വെച്ചേക്കണ കൂടെ തരും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ കൂടൊക്കെ എത്ര രൂപ വരുമെന്നറിയോ? ഈ കൂടക്കും ആ ഒരു പ്ലാസ്റ്റിക് ചരടിനും കൂടി അഞ്ച് രൂപ വരും. വേറെ ഒന്നും ഇതിനകത്ത്.
ഇല്ല.
ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം ഷിബിലിയോട് പറയുന്നു. അതായത് നിങ്ങൾ നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഫ്രീ ആയിട്ടൊരു സാധനം കിട്ടുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം?
നമ്മൾ സംശയിക്കണം. ഇപ്പോൾ റോളക്സിൻ്റെ മൂന്നര ലക്ഷം മുതൽ ഏഴര ലക്ഷം രൂപയുള്ള വാച്ച് എന്നോട് ഒരാൾ അമ്പതിനായിരം രൂപ എടുത്തു എന്ന് പറഞ്ഞ് ഞാൻ ഓടി വീണത്.
എടുക്കരുത്.
അങ്ങനെ മേടിക്കാതിരിക്കാനുള്ള ബുദ്ധിയൊക്കെ ഉള്ള ഒരാളാണ് ഷിബിലി. പൃഥ്വിരാജും ദുൽഖറും ഒക്കെ ഷിബിലിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. മനസ്സിലായി? അവർ ഗംഭീരമായിട്ടുള്ള ബിസിനസ്സുകാരായതുകൊണ്ടാണ് അവരാ നിൽക്കണം. അവർ വെറും നടന്മാർ മാത്രമല്ല, ഏത് സിനിമ എടുക്കണം, എങ്ങനെ മാർക്കറ്റ് ചെയ്യണം, എങ്ങനെ ലോഞ്ച് ചെയ്യണം, എങ്ങനെ അത് മാർക്കറ്റ് ചെയ്യണമെന്നൊക്കെ അറിയാവുന്ന വളരെ കൃത്യമായി സ്വന്തം ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സുകാരനെ നടനായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വേറൊരാൾക്ക് നടനായിട്ട് നിൽക്കാൻ പറ്റില്ല.
പക്ഷെ ഇവരെടുത്ത വണ്ടികളൊക്കെ വിൻറ്റേജ് വണ്ടികൾ, അതിൻ്റെ പുതിയ മോഡലായിരിക്കും ഈ വില ഉണ്ടാവുക.
ആയിക്കോട്ടെന്നേ, പഴയ ഞാൻ പറഞ്ഞ ഒരു കോടി രൂപയുടെ വണ്ടിയാണെന്ന് വിചാരിക്കും. ഇപ്പം എന്തായാലും പിന്നെ വിൻറ്റേജ് മോഡൽ എന്ന് പറഞ്ഞാൽ ഷിബിലി പറഞ്ഞാൽ രണ്ടായിരത്തി പത്തിലെ വണ്ടിക്ക് എന്തായാലും ഒരു കോടി രൂപ കൂടുതലുണ്ടാവില്ല. ഇപ്പം അഞ്ച് കോടി രൂപയുള്ള വണ്ടിക്ക് അന്ന് എന്തുണ്ടാവും?
ഒരു
ഒരു കോടി രൂപ. ഈ ഒരു കോടി രൂപയുടെ വണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരുമ്പോൾ എങ്ങനെയാണെന്ന് എന്ത് ചെയ്യുന്നത് ഷിബിലി? അപ്പം അതൊക്കെ പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഈ വണ്ടി ആകുമ്പോൾ ഒന്ന് ഷോ കാണിക്കാം. ഇപ്പം ഡിഫൻഡർ ആകുമ്പോഴത്തേക്കൊന്ന് ഡിഫൻഡർ അത് റോട്ടി വെച്ച് കണ്ട ആരും എന്ത് ചെയ്യും?
നോക്കും.
രണ്ടായിരത്തി പത്താണോ രണ്ടായിരത്തി മൂന്നാണോ രജിസ്ട്രേഷൻ ഒന്നും നമ്മൾ പെട്ടെന്ന് ചിന്തിക്കില്ല. അപ്പം അതുകൊണ്ട് അതിന് രണ്ട് ഈ രണ്ട് കാര്യങ്ങൾ ഈ ആക്രാന്തത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉള്ള കാശ് വെച്ച് അന്തസ്സായിട്ട് എന്ത് ചെയ്യാം. ഇപ്പോൾ ഒരു പത്തെഴുപത് കോടി രൂപയെങ്കിലും ദുൽഖർ സൽമാനെ കിട്ടിയിട്ടുണ്ട് ലോകത്തിൽ നിന്ന് തന്നെ. രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് കോടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വൺ തേർഡ് എന്ത് ചെയ്തിട്ടുണ്ടാവും. പിന്നെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അത് ഒ ടി ടിയിൽ വിറ്റിട്ടില്ല. അപ്പോൾ വിൽക്കുമ്പോൾ ഇനി വലിയ കാശ് എന്ത് ചെയ്യും, കിട്ടും. അപ്പം അതുകൊണ്ട് അതൊക്കെ കൊണ്ട് സന്തോഷമായിട്ട് അങ്ങോട്ട് ജീവിക്കാച്ചാൽ മതി എന്നുള്ളത് മമ്മൂട്ടിയൊക്കെ ദുൽഖറിനെ വിളിച്ചിട്ട് എന്ത് ചെയ്യണം, പറയണം. മല്ലിക സുകുമാരനും പൃഥ്വിരാജിനെ വിളിച്ചിട്ട് പറയണം, പൃഥ്വിരാജ മോനെ നീ ഈ ഉള്ളതൊക്കെ കൊണ്ട് സന്തോഷമായിട്ട് എന്ത് ചെയ്യും, ജീവിക്ക്. ഒരു വെള്ളപ്പൊക്കം വന്നാൽ തീരാവുന്നേ ഉള്ളൂ. മറ്റേ ഈ ഫെറാറിയും മറ്റേ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോണിയിലാണ് എന്ത് ചെയ്തത്, മല്ലിക സുകുമാരനെ വലിയൊരു പാത്രത്തിലാണ് പാവത്തിന് എന്ത് ചെയ്തത് ഇപ്പുറത്തേക്ക്. ഞാൻ കളിയാക്കി പറഞ്ഞല്ല കേട്ടോ, എനിക്ക് വലിയ ബഹുമാനമാണ് അവരോട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കടത്തിയതാണ്, മനസ്സിലായോ? എന്നോട് ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ച് പരിചയപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അപ്പം ഞാനതുകൊണ്ട് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറയുന്നു, ഇതേ ആവശ്യമുള്ളൂ, മനസമാധാനം കിട്ടും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ജനങ്ങളോട് പറയാനുള്ളത്, ഇവരൊക്കെ വലിയ ആളുകളാണ് എന്നുള്ള നിങ്ങളുടെ ആരാധനയും കൂടി ഒന്ന് നിർത്തിയാൽ അവർക്കും ഒരു സന്തോഷമാകും. കാരണം അവർക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കാം.